നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സാധാരണയായി വണ്ടിയുടെയും മറ്റും താക്കോലുകൾ പോലെയുള്ള സാധനങ്ങൾ നമ്മൾ പല സ്ഥലങ്ങളിലും മറന്നു വെക്കാറുണ്ട്. ചിലപ്പോൾ അതൊക്കെ നഷ്ടപ്പെടാറുമുണ്ട്. എന്നാൽ ഇനി അവയൊക്കെ എയർടാഗ് കണ്ടെത്തി തരും. ഇപ്പോൾ ഇതാ ഇന്ത്യയിലും വിപണിയിലെത്തിയിരിക്കുകയാണ് എയർടാഗ്. ഐഫോൺ 17 സീരീസിലെ സെക്കൻഡ് ജനറേഷനിൽപ്പെടുന്ന അൾട്രാ വൈഡ് ബാൻഡിനെ ആശ്രയിച്ചാണ് ഇതിന്റെ പ്രവർത്തനം. ആദ്യത്തെ എയർടാഗ്സിനെ അപേക്ഷിച്ച് കൂടുതൽ കൃത്യതയാർന്ന ഫൈൻഡിംഗ് ശേഷിയാണ് ഉപകരണത്തിനുള്ളത്. സ്പർശനത്തിലൂടെയും ദൃശ്യ ശ്രവണ ഫീഡ്ബാക്കുകളിലൂടെയുമാണ് കാണാതായ വസ്തുക്കൾ എയർടാഗ് കണ്ടെത്തുന്നത്. ഫസ്റ്റ് ജനറേഷനിൽ ഇതേ ഫീച്ചർ ഉണ്ടായിരുന്നെങ്കിലും അതിലും 50%-ത്തിലേറെ ദൂരെ കിടക്കുന്ന വസ്തുക്കൾ പോലും ഈ പുതിയ എയർടാഗിന് കണ്ടെത്താൻ സാധിക്കും. എന്നാൽ ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്ക് ഈ ഫീച്ചർ ലഭ്യമല്ല. പകരം അവർക്ക് ഗാലക്സി സ്മാർട്ട് ടാഗ്, ഗൂഗിളിന്റെ ഫൈൻഡ് my device, മോട്ടോറോളയുടെ motto tag എന്നിവ ഉപയോഗിക്കാം.